പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സ്നേഹത്തോടു കൂടി തന്നെ ആ കാര്യം പറയാം. സ്നേഹം തോട്ടങ്ങളിലോ വൃക്ഷങ്ങളിലോ ഒന്നും നമുക്ക് നിന്ന് ലഭിക്കുന്നതല്ല. അത് കമ്പോളത്തിൽ പോയി വിൽക്കുന്നിടത്തുനിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ അവിടെയും കിട്ടുകയില്ല. എന്നാൽ ആത്മസമർപ്പണം കൊണ്ട് മാത്രമേ നമുക്ക് സ്നേഹം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. സ്നേഹമില്ലെങ്കിൽ പിന്നെ യാതൊരു പ്രയോജനവുമില്ല. സ്നേഹമായിരിക്കട്ടെ നമ്മുടെ ജീവിത ലക്ഷ്യം. നമുക്കുള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നേകുക, അത് നമ്മുടെ സ്നേഹപൂർവ്വം നമ്മൾ ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. നമ്മുടെ അറിവുകളൊക്കെ നമ്മളോടുകൂടി തന്നെ നശിച്ചിട്ട് യാതൊരു ഗുണവുമില്ലല്ലോ. അപ്പോൾ ഇത്രയും പ്രായമായ ഒരു ഗ്രാൻഡ് മദറാണ് ഞാൻ, ഒരു റിട്ടയേർഡ് പ്രൊഫസറാണ്. അപ്പോൾ എൻ്റെ ജീവിത സാഹചര്യത്തിൽ നിന്നും പ്രവർത്തന അനുഭവത്തിൽ നിന്നും കുക്കിങ്ങിൽ നിന്നുമൊക്കെ കിട്ടിയ അനുഭവങ്ങൾ, അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കണ്ടോ, രണ്ട് കാസറോൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് എന്തായിരിക്കാം? ഈ കാസറോളിനകത്ത് വെച്ചിരിക്കുന്നതാണ് ഇന്നത്തെ വിഷയം. ഇത് കണ്ടോ, ഇത് രണ്ടും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറുമായിട്ട് കഴിക്കാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല ചൂടാണ് കേട്ടോ. അപ്പം ചുട്ടിട്ട് ഇതുപോലെ ഒരു നല്ല ടർക്കി ടവലിൽ ടിഷ്യൂ പേപ്പറിനകത്ത് കവർ ചെയ്ത് ഇങ്ങനെ വെച്ചിരുന്നാൽ ഒട്ടും ആവി വെള്ളം വരാതെ, കണ്ടോ, കാസറോള് നല്ല നീറ്റാണ്. അല്ലെങ്കിൽ അപ്പം കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ആവി വെള്ളം കൊണ്ട് അപ്പം സോക്ക് ചെയ്ത് പോകും. ഇത് വളരെ നല്ലൊരു പ്രോഗ്രാമാണ്. ഇങ്ങനെ വെച്ചാൽ പിറ്റേ ദിവസം, ഇത് നാളെ രാവിലത്തേക്കുള്ള അപ്പമാണ്, പിറ്റേ ദിവസം എടുത്താലും ഒട്ടും വെള്ളം ഇതിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ഈ അപ്പം സോക്ക് ചെയ്ത് പോവുകയോ ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ അപ്പത്തിൻ്റെ ഒരു ഇനോക്കുലം വെച്ച് അപ്പം ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ അങ്ങനെ ഇനോക്കുലം വെച്ച് അപ്പം ഉണ്ടാക്കുമ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പം ഭയങ്കര മഴ. മഴയത്ത് ഒരിക്കലും ഈ ഇനോക്കുലം എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഫെർമെൻറ്റ് ചെയ്ത് വരില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും? അതിന് ഞാൻ വേറൊരു മാർഗം കണ്ടുപിടിച്ചു. അതൊരു ട്രിക്കാണ്. അത് നിങ്ങൾക്ക് ഇതിപ്പോൾ പറഞ്ഞു തരാൻ പോവുകയാണ് ആ ട്രിക്ക്. അത് ഇതിന് നിങ്ങൾ ഈ മാവ് ആ പാത്രത്തോടെ എടുത്ത് നമ്മുടെ മൈക്രോവേവിൻ്റെ പ്ലഗ് ഓൺ ചെയ്യുക. പ്ലഗ് ഓൺ ചെയ്തിട്ടിട്ട് അതിനകത്ത് വെച്ചാൽ മതി. അരമണിക്കൂർ കഴിയുമ്പം മാവ് റെഡി. അപ്പോൾ അതിനകത്തുനിന്ന് കിട്ടുന്ന ആ ചെറിയ ചൂട് മാത്രം മതി ഈ മാവ് പൊങ്ങി അപ്പം ചുടാൻ. അങ്ങനെ പൊങ്ങി ചുട്ടതാണിത്. രാവിലത്തെ മഴ എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല, മൈക്രോവേവ് സഹായിച്ചു. അതുകൊണ്ട് അപ്പം ചുട്ട് എടുത്തു. ഇനി അടുത്തത് ഇതാണ് ഇതിനകത്തും ഇന്നത്തെ ഡിന്നറിന് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കിയതാണ്. ഈ ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇതിനകത്തെല്ലാം വേർപ്പ് വരും. അത് വരാതിരിക്കാൻ വേണ്ടി നല്ല പുതിയ വാഷ് ചെയ്ത് ക്ലീനായ ടർക്കി ടവലിനകത്ത് ടിഷ്യൂ പേപ്പർ, കിച്ചൺ ടിഷ്യൂ വെച്ചിട്ട് ചപ്പാത്തി കണ്ടോ, നല്ല സോഫ്റ്റ് ചപ്പാത്തി. ചപ്പാത്തി ഇപ്പോഴും നല്ല ചൂടാണ്, ചൂടോടെ ഇരുന്നോളും, എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും. ഇതുപോലെ ഇതിനകത്ത് വേർപ്പ് വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കെല്ലാവർക്കും ചൂടോടെ ചപ്പാത്തി ഒട്ടും സോക്ക് ചെയ്യാതെ, കാരണം നമ്മൾ കാസറോളിനകത്ത് ചപ്പാത്തി ചുട്ട് സ്വല്പം നേരം കഴിയുമ്പോൾ ആ ചപ്പാത്തിയുടെ ചൂട് കൊണ്ട് ഈ കാസറോളിൻ്റെ സൈഡിലെല്ലാം വെള്ളമായിരിക്കും. കണ്ടോ, ഇവിടെ നല്ല ഡ്രൈ ആയിട്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്പമാണെങ്കിലും ചപ്പാത്തിയാണെങ്കിലും ചുട്ടിട്ട് കാസറോളിനകത്ത് പൊതിഞ്ഞ് വെക്കുക. അതുപോലെ തണുപ്പാണ് നിങ്ങൾക്ക് ചുടാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നല്ലോ, ആ വിദ്യ ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് ഇങ്ങനെ ചുട്ടുണ്ടാക്കിയ അപ്പവും ചപ്പാത്തി കണ്ടില്ലേ, ഞാൻ നല്ലൊരു ചിക്കൻ ചിക്കനല്ല ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ബീഫ് റോസ്റ്റും ചേർത്ത് പാലും ചേർത്ത് ഇന്നത്തെ ഭക്ഷണം റെഡി. ഇങ്ങനെ ഇത് നിങ്ങൾക്ക് സഹായകമായിരിക്കും നിങ്ങളുടെ ജീവിതക്രമങ്ങളിൽ. കാരണം ചൂടോടെ കഴിക്കാം. നമ്മുടെ ജീവിത പങ്കാളി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ചപ്പാത്തി സോക്ക് ചെയ്ത് പോകത്തില്ല. ഇതിനകത്ത് ചൂടോടെ ഇതുപോലെ കവർ ചെയ്ത് വെക്കാം. ഓക്കെ, ഇത് ഒത്തിരി ഉപകാരപ്രദമായിരിക്കും. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അവർ കൂടെ ഈ സ്നേഹ സമ്മാനം ഒന്ന് അനുഭവിക്കട്ടെ. എൻ്റെ സ്നേഹത്തോടെ, വളരെ സ്നേഹത്തോടെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഈ ഒരറിവ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.